രാവിലെ തന്നെ ഒരു പ്രഭാഷണം കേട്ടു. അതിൻ്റെ ഒരു ഇതായിട്ടാണ് പെട്ടെന്ന് വീഡിയോ എടുക്കുന്നത്. ഞാൻ ആ ക്ഷേത്രത്തിൽ പോയി വന്നതിൻ്റെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. കുറച്ച് നേരം ഇരുന്നു. കുറച്ച് നേരം ഇരുന്നപ്പോൾ വെറുതെ മൊബൈൽ ഇങ്ങനെ നോക്കിയപ്പോഴാണ് doctor Alexander I P S. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാട്ടോ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം, അദ്ദേഹം ക്രിസ്തീയ സമുദായത്തിലുള്ള ഉള്ള ആളാണ്. പക്ഷെ അദ്ദേഹം ഹിന്ദുക്കളുടെ കാര്യങ്ങൾ ഒരുപാട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നി കേട്ടോ. അപ്പോൾ അതിൽ കണ്ട ഒരു വീഡിയോയുടെ ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോണത്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ വീട്ടിൽ ശിവ, പാർവതി, സുബ്രഹ്മണ്യൻ, ഗണപതി ഇങ്ങനെ നാല് പേരും കൂടിയുള്ള ഒരു ഫോട്ടോ ഒക്കെ വെക്കാറില്ലേ? അത് വെച്ചാൽ ഭയങ്കര ഐശ്വര്യമായിരിക്കും, വീട്ടിൽ നല്ലതാണ്, എല്ലാം സന്തോഷവും സമാധാനവും ഉണ്ടാവും എന്നൊക്കെ നമ്മളിങ്ങനെ ഒത്തിരി കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. ഞാനും എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. ഞാനത് ഇപ്പോഴല്ല, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പഴനിക്ക് പോയപ്പോൾ വാങ്ങിച്ചതാണ്. അത് അന്ന് എന്താണെന്ന് വാങ്ങിച്ച് സുബ്രഹ്മണ്യൻ്റെ മാത്രം വാങ്ങിക്കാൻ എനിക്ക് തോന്നിയില്ല. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും അനിയനും ഒക്കെ വിഷമം വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ നാല് പേരും കൂടിയുള്ളൊരു ഫോട്ടോ വാങ്ങിച്ചതായിരുന്നു. പിന്നെ ഞാൻ ഒത്തിരി വീഡിയോ കണ്ടിട്ടുണ്ട് ഇങ്ങനെ നാല് പേരുടെയും വെക്കണത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ്. അത് കാരണം ഞാൻ കുറേ പഴയതായി, എന്നിട്ട് ഞാൻ കളയാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഈ പറഞ്ഞ ശിവൻ, ദേവി, അതായത് പാർവതി ദേവി, സുബ്രഹ്മണ്യൻ, ഗണപതി, ഇവരുടെ വാഹനങ്ങൾ അറിയാലോ അല്ലേ? ദേവിക്ക് സിംഹമാണ്, ശിവന് കാളയാണ്, അതായത് ഋഷഭം, കഴുത്തിൽ പാമ്പുണ്ട്, പിന്നെ സുബ്രഹ്മണ്യന് മയിലാണ്, പിന്നെ ഗണപതിക്ക് എലിയാണ്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ ആ വീഡിയോയിൽ നിന്നാട്ടോ ഞാനിത് പറയണത്. അതിപ്പോൾ ഒത്തിരി പേര് കേൾക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ്, ഇതിനോട് താല്പര്യമുള്ളവരെ. ദേവിയുടെ വാഹനം സിംഹം എന്ന് പറഞ്ഞു. പക്ഷെ ആ സിംഹം എപ്പോഴും എങ്ങനെയാണ് നമ്മൾ ഇതിലൊക്കെ കാണുന്നില്ലേ, ഡിസ്കവറി ചാനലിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ജിയോഗ്രഫിക്കലായിട്ടുള്ള ഒക്കെ സിംഹം കാളയെ ചാടി പിടിച്ച് ഭക്ഷിക്കണതും അതിനെ അങ്ങനെ കുറേ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? പിന്നെ മയിൽ, മയിൽ സുബ്രഹ്മണ്യൻ്റെ വാഹനം. പക്ഷെ മയിലിൻ്റെ ഭക്ഷണം എന്തായിരിക്കും? പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ കൊത്തിയെടുത്തുകൊണ്ടു. ശിവൻ്റെ കഴുത്തിൽ കിടക്കുന്നത് പാമ്പാണ്. പിന്നെ ഗണപതി, ഗണപതിയുടെ വാഹനം എലി. ആ എലി എന്ന് പറയുന്നത് പാമ്പിൻ്റെ ആഹാരമാണ്. പാമ്പ് എലിയെ കണ്ടാൽ പിടിക്കാതെ നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാം കോർത്ത് ഇണക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രഭാഷണമായിരുന്നു. അതായത് ആ അന്നത്തെ അവരുടെ ആ കുടുംബത്തിൽ സിംഹം കാളയെ ഭക്ഷിക്കുന്നില്ല, പിന്നെ മയിൽ പാമ്പിനെ ഭക്ഷിക്കുന്നില്ല, പാമ്പ് എലിയെ ഭക്ഷിക്കുന്നില്ല. അങ്ങനെ അവരുടെ ഒരു ജീവിതത്തെ പറ്റിയാണ് അതിൽ പറയണത്. അതായത് പരസ്പരം ശത്രുക്കളാണ്, എന്നിട്ട് പോലും അവർ പരസ്പരം എതിരില്ലാത്ത രീതിയിൽ, അതായത് ഒരു ശത്രുതയില്ലാത്ത രീതിയിൽ കുടുംബം കൊണ്ടുപോകുന്നു എന്നുള്ളത് അത് നമുക്കെല്ലാം കാണിച്ചു തരുന്ന ഒരു ജീവിതമല്ലേ എന്ന് എനിക്ക് പിന്നെ തോന്നി. കാരണം നമ്മളുടെ ഭൂമിയിലെ ഈ നമ്മുടെ ഓരോരോ കുടുംബങ്ങളിലും അച്ഛനും അമ്മയും സഹോദരങ്ങളും സഹോദരിയും എന്ന് വേണ്ട എല്ലാവരും ബന്ധുക്കളും ഈ പറഞ്ഞ പോലെ നമ്മളുടെ വാഹനങ്ങൾക്ക് വേണ്ടി. ഇപ്പോൾ ഒരാളൊരു വാഹനം വാങ്ങിച്ചാൽ ഉടനെ അടുത്തയാൾ വേറൊരു വാഹനം വാങ്ങിക്കും. ഒരാൾ ചോദിച്ചാൽ കൊടുക്കൂല, അല്ലെങ്കിൽ അവൻ നശിപ്പിച്ച് കളഞ്ഞാലോ എന്നുള്ള മട്ടിൽ. അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ വാഹനത്തിലായിരിക്കും പോണത്, വലിയ വാഹനത്തിൽ പോകുന്നവൻ്റെ ഒരു ഗമ നമുക്ക് അറിയാലോ അല്ലേ. അപ്പം അങ്ങനെയുള്ള ആ ഒരു കുടുംബത്തിലെ പരസ്പരം കൊന്നു തിന്നുന്നവരാണ് അവരുടെ വാഹനങ്ങൾ. എന്നിട്ടും അവർ പരസ്പരം കൊന്നു തിന്നുകയൊന്നും ചെയ്യാതെ ഒത്തൊരുമയോടെ കൊണ്ടുപോകുന്നു, ആ കുടുംബത്തെ കൊണ്ടുപോകുന്നു എന്നാണ്. അത് കണ്ട് തൊഴുത് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ അവരുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളെന്താ പഠിക്കേണ്ടത്? ഇതേപോലെ പരസ്പരം നമ്മുടെ കുടുംബങ്ങളിൽ എങ്ങനെയിരിക്കും? പരസ്പരം കൊന്നു കൊല്ലുന്നില്ല, എന്നാലിപ്പോൾ അതും തുടങ്ങി എന്നുള്ളതാണ്. കാരണം ജയിലിൽ പോകാനുള്ള ആ ഒരു ഇതിൽ ചിലവർ കൊല്ലാതെയും കൊല്ല കൊന്ന് എന്താ പറയുക കൊല്ലാതെ കൊല്ലണുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നമുക്കൊക്കെ ഒരു തിരിച്ചറിവ് കിട്ടാൻ വേണ്ടിയാണ് ആ ഒരു വാഹനങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ മനസ്സിൽ കൊണ്ടു കേട്ടോ അത്. കാരണം എത്രയോ പേര് ഇത് കാണേണ്ടിയിരിക്കുന്നു ആ ഒരു വീഡിയോ. കാരണം അല്പമെങ്കിലും ജ്ഞാനം അല്ലെങ്കിൽ വിവരം എന്നുള്ളത് ഉണ്ടെങ്കിൽ അവൻ ആ കുടുംബത്തെ എന്താ പറയുക ഇതുപോലെ വാക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ പ്രതികാര ചിന്തയോ അല്ലെങ്കിൽ എന്താ പറയുക ഒന്ന് ഒന്നിനോടൊന്ന് തമ്മിൽ തല്ലുന്നവരൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ കുറച്ചൊക്കെ ഒന്ന് ഒരു ഭേദഗതി വരും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടത്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ അന്ന് യൂട്യൂബിൽ നിന്ന് അടിച്ചു നോക്കിയാൽ മതിയാവും. ഡോക്ടർ അലക്സാണ്ടർ I P എസിൻ്റെ പ്രഭാഷണമാണത്. ഒത്തിരി ഉണ്ട് കേട്ടോ. നമുക്ക് അറിവില്ലാത്ത നമ്മളെ സംബന്ധിച്ച്, കാരണം നമുക്കെല്ലാം ഒന്നും അറിവില്ലല്ലോ, നമ്മൾ സാധാരണക്കാരാണ്. പക്ഷേ ഒരുപാട് അറിവുകൾ നമുക്കതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നാണ്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ തോന്നി പറയണം. ഇപ്പം നമ്മുടെ ഭൂമിയിൽ നടക്കുന്ന ഈ സഹോദരങ്ങളും അച്ഛനും അമ്മയും തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്കുതർക്കവും പ്രതികാരവും കൊള്ളയും കൊലപാതകവും എന്ന് വേണ്ട സകല ഇടപാടും നമുക്കറിയാം. പേപ്പറിലൂടെ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഉത്തമ കുടുംബത്തിൻ്റെ നമ്മളൊരു ഫോട്ടോ വെച്ച് വീട്ടിൽ ആരാധിക്കണ ഉണ്ടെങ്കിൽ, അതായത് ശിവപാർവതി സുബ്രഹ്മണ്യം ഗണപതിയുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകുമെന്ന് പറയണു. പക്ഷെ അത് ആ ഫോട്ടോ വെച്ചത് കൊണ്ട് മാത്രമൊന്നും ആയില്ല കേട്ടോ. അത് ഞാൻ പറയാം, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ആ ഓരോരുത്തരും ആ കുടുംബത്തിന് സൗഭാഗ്യത്തിന് വേണ്ടി ചിന്തിച്ചാലാണ് അവിടെ സൗഭാഗ്യം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഫോട്ടോ വെച്ചത് കൊണ്ട് നമ്മളുടെയൊക്കെ സ്വഭാവം മാറുന്നോ അല്ലെങ്കിൽ നമ്മളുടെ ചിന്താഗതി മാറുന്നോ അതൊന്നും പറയണ്ട. കാരണം നമ്മളിലെ സ്വഭാവത്തെ നല്ലതാക്കാനും ചീത്തയാക്കാനും മൂന്നാമതൊരാൾക്ക് സാധിക്കും. അത് പുറമേ നിന്നുള്ളതാവാം, വേണമെങ്കിൽ കൂട്ടുകാ കൂട്ടുകെട്ടിലോ അങ്ങനെ ആവാം. അങ്ങനെയൊക്കെയാണല്ലോ കുടുംബങ്ങൾ ഓരോന്നും തകർന്നു പോണതും. പക്ഷേ എനിക്ക് ആ പ്രഭാഷണം ഇഷ്ടപ്പെട്ടു. ആ പ്രഭാഷണം കണ്ട് ഞാനിത് പറഞ്ഞതാണ്. പക്ഷേ എന്തായാലും എനിക്ക് നമുക്കറിയാലോ നമ്മുടെ കുടുംബങ്ങളിൽ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്.
ശിവപാർവതിയുടെ അല്ലെങ്കിൽ എന്താ പറയുക, ഗണപതി അമ്മയുടെ വാഹനം എടുത്തുകൊണ്ട് പോവാണ്. അമ്മ ഞാൻ ഇപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞ് സിംഹത്തിൻ്റെ പുറത്ത് കയറി പോണു. അല്ലെങ്കിൽ ചേട്ടനോട് പറയണേ, ആ മയിലിനെ എനിക്കൊന്ന് താ, കുറച്ച് നേരം എനിക്കൊന്ന് ഇവിടം വരെ പോകാനുണ്ട്, വേഗം പറന്നെത്താലോ. അങ്ങനെയൊക്കെ കുറേ പറയുന്നുണ്ട് കേട്ടോ. നല്ല നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു പ്രഭാഷണമായിരുന്നു അത്. പിന്നെ അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളും നമുക്ക് നർമ്മത്തിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോകണം എന്നാണ് അതിൻ്റെ ഒരു ചിട്ടയായ രീതി എന്നുള്ളത് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് വേഗം പറയണമെന്ന് തോന്നി, അത് പറഞ്ഞതാട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇന്ന് രാവിലെ ഞാനൊരു ചെറിയ വീഡിയോ ഇട്ടതാണല്ലോ, ഞാൻ എവിടെ പോയി എന്തിനു പോയി എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കണ്ടതല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കണ്ട വീഡിയോ ആണിത്. അപ്പോൾ ഇനി ചിലപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ വേറെ എന്തെങ്കിലും വീഡിയോ കാണുകയാണ്, എനിക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ പറയുന്നു പറഞ്ഞു വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും മതി അല്ലേ. അപ്പോൾ നോക്കട്ടെ, ഇനി വേറെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ പറയും. അതുവരെ എല്ലാവർക്കും.